മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞ 2 മാസങ്ങളാണ്. ഒന്ന് റജബ് മാസവും മറ്റൊന്ന് ശഅബാൻ മാസവും. അതുമായി ബന്ധപ്പെട്ട് 3 കാര്യങ്ങളെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, എന്താണ് ബറക്കത്ത് എന്ന് പറഞ്ഞാൽ? രണ്ട്, ബറക്കത്ത് ഉണ്ടാവുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ്? മൂന്ന്, ബറക്കത്ത് നഷ്ടപ്പെടുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്? ബറക്കത്ത് എന്ന് പറഞ്ഞാൽ കുറഞ്ഞതിന് വലിയ ഉപകാരം, അതാണ് ബറക്കത്ത് പറയുന്നത്. സംഗതി കുറച്ചേ ഉണ്ടാവുള്ളൂ, ഉപകാരം നോക്കുകയാണെങ്കിൽ വലുതായിരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ കുറച്ച് കാലം ജീവിച്ചിട്ടുള്ളൂ, ഒരുപാട് കാലം ജീവിച്ച മാതിരിയുണ്ട്. പ്രത്യേകിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് കുറച്ച് കാലമാണ് ജീവിക്കണത്, കുറേ കാലം ജീവിച്ച മാതിരി ഉണ്ടാവും. 1000 കൊല്ലം ദഅവത്ത് തന്നെ നടത്തിയ നൂഹ് നബി അലൈഹി ഇസ്ലാം പോണ സ്വർഗവും 60-ന്റെയും 70-ന്റെയും ഇടയിൽ പ്രായമുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് പോകുന്ന സ്വർഗവും ഒന്ന് തന്നെയാണ്. വാതിലെട്ടണുണ്ട് എന്നുള്ളൂ, 8 കൂടെ കടന്നാലും എത്തുന്നത് ഒരേ സ്ഥലത്തേക്കാണ്. ഇങ്ങനെ 1000 കൊല്ലം 1500 കൊല്ലം ഒക്കെ മനുഷ്യൻ മാത്രമല്ല ജിന്നുകളുണ്ടാവുന്നതാണല്ലോ. ജിന്നിൻ്റെ ഏറ്റവും ചെറിയ ആയുസ് 3000 കൊല്ലാണ്. പിന്നെ അവിടെ നിന്നാണ്ട് മേലത്തെ കണക്കാണ്, താഴത്തേക്കില്ല. പക്ഷെ അങ്ങനെയൊക്കെ 3000 കൊല്ലം ഇബാദത്ത് ചെയ്ത ജിന്നാണെങ്കിലും ചെല്ലണത് ഒരേ സ്വർഗത്തേക്ക് തന്നെയാണ്. സ്വർഗം രണ്ടെണ്ണല്ല. എങ്ങനെ നേടിയെടുക്കാൻ പറ്റുക? ഇത് ഏറ്റവും കൂടുതൽ ബറക്കത്തുള്ള സമൂഹമായതുകൊണ്ട് തന്നെയാണ് നേടിയെടുക്കാൻ പറ്റുക. ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ ലൈലത്തുൽ ഖദർ നമുക്ക് മാത്രമേ ഉള്ളൂ, മൂസാ നബിൻ്റെ ആൾക്കാർക്ക് ഉണ്ടായിരുന്നില്ല, ഈസാ നബിൻ്റെ ആൾക്കാർക്കും ലൈലത്തുൽ ഖദർ ഇല്ല. ലൈലത്തുൽ ഖദറിൻ്റെ പ്രത്യേകത ഖുർആൻ ഇറങ്ങി എന്നുള്ളതാണല്ലോ. ഖുർആൻ നമുക്ക് മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ, മുൻഗാമികൾക്കൊന്നും ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് 1000 മാസത്തേക്കാൾ പ്രാധാന്യമുള്ള ലൈലത്തുൽ ഖദർ മറ്റൊരു നബിയുടെ അനുയായികൾക്കുമില്ല. ഒരമൽ ചെയ്താൽ 10 കൂലി നമുക്ക് മാത്രമുള്ളതാണ്, മുൻഗാമികൾക്ക് ഒരമൽ ചെയ്താൽ ഒരു കൂലിയുള്ളൂ. ഇങ്ങനെ ഒരുപാട് ഫളായിലുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഒരുപാട് കാലം ജീവിച്ച ആളുകളെ നമ്മൾ മറികടക്കുന്നത്. ഇങ്ങനെ ചെറിയ കാര്യങ്ങളെ കൊണ്ട് വലിയ നേട്ടങ്ങൾ. ചില ആൾക്കാർക്ക് 10 മക്കളുണ്ടാവും, അല്ലെങ്കിൽ 12 മക്കളുണ്ടാവും, ആവശ്യം നേരത്ത് ഒറ്റ ഒന്നും ഉണ്ടാവില്ല. വേറെ ചിലർക്ക് ഒരു മോനേ ഉള്ളൂ, ആവശ്യം കഴിഞ്ഞിട്ട് ആള് ബാക്കിയുണ്ട്, അങ്ങനെ ഉണ്ടാവും. ബറക്കത്തുള്ളത് കുറച്ചായാലും മതിയാവും, ബറക്കത്തില്ലാത്തത് എത്ര ഉണ്ടായിട്ടും കാര്യമില്ല. 1 ലക്ഷം ഉറുപ്പ്യ കയ്യിലുള്ള ആള് 1 ഉറുപ്പ്യ കടം ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
1 ലക്ഷം റുപ്യ കയ്യിലുണ്ട്, ഓ അങ്ങനെ 1 റുപ്യ തരുമോ, നാളെ തരാം, 1 റുപ്യ തരുമോ, അങ്ങനെ ചോദിച്ച് നടക്കുക. എന്താ കാര്യം? ഓൻ 1 ലക്ഷത്തി 1 റുപ്യ ആവശ്യമുണ്ട്, 1 റുപ്യ ഇല്ല, ചോദിച്ചു നടക്കന്നെ. അങ്ങനത്തെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാണ്. എവിടെ ഉണ്ടാകുകയെന്ന് ചോദിക്കരുത്. ഇങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. 2000 3000 റുപ്യ ദിവസത്തിൽ കൂലിയുള്ള ആള് വൈകുന്നേരം വരെയൊക്കെ എത്തുമ്പോൾ ഒന്നുമില്ല, അങ്ങനെ ഉണ്ടാവും. 300 റുപ്യക്ക് പണിയെടുക്കുന്ന ആള് എല്ലാ കാര്യവും കഴിഞ്ഞിട്ട് 50 റുപ്യ ബാക്കിയുണ്ട്, അങ്ങനെ ഉണ്ടാവും. ഇതൊക്കെയാണ് ഈ ബറക്കത്ത് പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട ബറക്കത്ത് ആയുസ്സിലെ ബറക്കത്താണ്. കുറച്ചു കാലം ജീവിച്ചിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാം. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു അതിൻ്റെ ഉദാഹരണമാണ്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിൻ്റെ ഉദാഹരണമാണ്. നവവി ഇമാം റളിയല്ലാഹു അൻഹു അതിൻ്റെ ഉദാഹരണമാണ്. കുറച്ചു കാലേ ജീവിച്ചിട്ടുള്ളൂ. ഏകദേശം ഗസാലി ഇമാമും നവവി ഇമാമും 50 വയസ്സിൻ്റെ റേഞ്ചിലാണുള്ളത്. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹുവിന് കർമ്മശാസ്ത്രത്തിൽ 3 കിതാബുണ്ട്. ഒന്ന് ബസീത്ത്, 2 വസീത്ത്, 3 വജീസ്. ബസീത്ത് എന്ന് പറഞ്ഞത് വളരെ വിശാലമായ ഫിഖ്ഹിൻ്റെ കിതാബാണ്. എഴുതി കഴിഞ്ഞപ്പോൾ മഹാനവറുകൾക്ക് ഇങ്ങനെ ഒരു തോന്നലുണ്ടായി, ആരാപ്പതൊക്കെ നോക്കി തീർക്കുക, ഞാൻ തന്നെ ഒന്ന് ചുരുക്കട്ടെ എന്ന് കരുതിയിട്ട് രണ്ടാമത് ചുരുക്കിയതാണ് വസീത്ത് എന്ന കിതാബ്. വസീത്ത് എഴുതി കഴിഞ്ഞപ്പോൾ മഹാനവറുകൾക്ക് തോന്നി, ആരാപ്പതൊക്കെ നോക്കുക, ഞാൻ തന്നെ ഒന്നും കൂടി ചുരുക്കി മാറ്റി എഴുതട്ടെ എന്ന് കരുതിയിട്ട് മാറ്റി എഴുതിയതാണ് വജീസ് എന്ന കിതാബ്. ഒരു ദിവസം ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു ബസീത്തിൽ പറഞ്ഞ ഒരു മസ്അലയുമായി ബന്ധപ്പെട്ട് ഒരു തർക്കമുണ്ടായപ്പോൾ നവവി ഇമാം റളിയല്ലാഹു അൻഹു അതിനൊരു മറുപടി പറഞ്ഞു, അത് ഗസാലി ഇമാമിൻ്റെ ബസീത്തിൽ ഇങ്ങനെ തന്നെയാണ് ഉള്ളത്, ഞാനത് 40 നോക്കിയിട്ടുണ്ട് പറഞ്ഞു. രണ്ടാളും 50 വയസ്സിൻ്റെ റേഞ്ചിലുള്ള ആൾക്കാരാണ്. കുറഞ്ഞ കാലം കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു ജനിച്ചത് മുതൽ വഫാത്താകുന്നത് വരെയുള്ള ദിവസം കണക്കൂട്ടിയാൽ, പ്രായമായതിനു ശേഷമല്ല, 15 വയസ്സ് കഴിഞ്ഞിട്ടല്ല, ജനനം മുതൽ മരണം വരെയുള്ള മൊത്തം ദിവസം കണക്കൂട്ടിയാൽ ഒരു ദിവസത്തിന് ഒരു കുറാസ്, ഒരു നോട്ട് പുസ്തകത്തിൻ്റെ അത്ര ഇൽമ് മഹാനവർകൾ എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ് കണക്ക്. കുറഞ്ഞ കാലം കൊണ്ട് വലിയ നേട്ടം. ദീർഘകാലം ജീവിച്ചവരുണ്ട് കേട്ടോ. ഗൗസുൽ ആലം സുൽത്താൻ മഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് 90 വയസ്സ്. ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി റളിയല്ലാഹു അൻഹു മഹാനവർകളും അതുപോലെ ഏകദേശം 90 വയസ്സാണ്.
90 വയസ്സുകൊണ്ട് എന്തെല്ലാം ചെയ്തു എന്നറിയോ? 25 കൊല്ലം നാട്ടിൽ ഉമ്മാൻ്റെ അടുത്ത് പഠിച്ചു, 25 കൊല്ലം വിദേശത്ത് പഠിക്കാൻ പോയി, 48 വർഷം ദർസ് നടത്തി, 65 കൊല്ലം കച്ചവടം നടത്തി, 40 കൊല്ലം വയലു പറഞ്ഞു. 4 അബ്ബാസിയ ഭരണാധികാരികളോടൊപ്പം മഹാനായ ഗൗസുൽ ആലം ഭരണത്തിൽ പങ്കുചേർന്ന് കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്തു. ഇതെല്ലാം കൂടിയും കൂട്ടിയാൽ ആകെ 90 വയസ്സേ ജീവിച്ചിട്ടുള്ളൂ. 25 കൊല്ലം ഉമ്മാൻ്റെ അടുത്ത് പഠിച്ചു, 25 കൊല്ലം വിദേശത്തേക്ക് പഠിക്കാൻ വേണ്ടി പോയി, 48 വർഷം ദർസ് നടത്തി, 40 കൊല്ലം വയല് പറഞ്ഞു, 65 കൊല്ലം കച്ചവടം ചെയ്തു, 4 അബ്ബാസിയ ഭരണാധികാരികളോടൊപ്പം ഭരണത്തിൽ ഇസ്ലാമികമായ ഭരണം നടത്താൻ ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയിട്ട് നിലകൊള്ളുകയും ചെയ്തു. എല്ലാം കൂടിയും കൂട്ടിയാൽ ആകെ മൂപ്പര് ജീവിച്ചത് 90 വയസ്സുമാണ്. ആ വയസ്സിനിടയിൽ നടക്കാത്തൊന്നുമില്ല. വലിയ കച്ചവടക്കാരനാണ്. സ്വന്തമായി കപ്പലുള്ള കച്ചവടക്കാരനായിരുന്നതോടൊപ്പം ഔലിയാക്കളിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്ന ഗൗസ് എന്ന സ്ഥാനപ്പേരിന് അർഹനുമാണ്. 65 കൊല്ലം കച്ചവടമുണ്ട് 90 വയസ്സിൽ. നാട് വിട്ട 25-ാമത്തെ വയസ്സ്, 26-ാമത്തെ വയസ്സ് മുതൽ കച്ചവടം ആരംഭിച്ചു. ചെറിയ കച്ചവടമൊന്നുമല്ല, 1000 കൊല്ലങ്ങൾക്ക് മുമ്പ് സ്വന്തമായി കപ്പലുണ്ടായിരുന്ന കച്ചവടക്കാരനാണ് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അതോടൊപ്പം കൊട്ടാരത്തിൽ ആവശ്യമായ ഇസ്ലാമിക ഉപദേശങ്ങൾ നൽകുന്ന ഡ്യൂട്ടിയുണ്ട്. അതിൻ്റെ ഒപ്പം ഔലിയാക്കളിൽ ഇനി അതിൻ്റെ മേലക്കൊരാളില്ല, ഗൗസ് എന്ന സ്ഥാനത്തെ അലങ്കരിക്കുകയും ചെയ്തു. 25 ചുറ്റി നടന്നോവർ ഇരിയെന്നായകൽ കേട്ടാരേ ഇരുന്നോവർ, 40 വയത് പറഞ്ഞോവർ, നന്നായി 90 കൊല്ലം ഇരുന്നോവർ. അതാണ് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളുടെ താരീഖ്. ഇനി ഇൽമിലെ ബറക്കത്ത് നണ്ട് വേറൊന്നുണ്ട്. വിവരത്തിൽ ചില മനുഷ്യന്മാർക്ക് കുറഞ്ഞ വിവരമുള്ളെങ്കിലും ഒരുപാട് അമലുണ്ടാവും. ചില ആൾക്കാർക്ക് വിവരമൊക്കെ നല്ലോണം ഉണ്ടാവും, അമലൊന്നും ഉണ്ടാവില്ല, ന്യായം പറച്ചിൽ നല്ല ഉണ്ടാവും. ഈ ബറക്കത്ത് ഉണ്ടാകണ വഴി മാത്രം നോക്കിയാൽ പോരാ, ബറക്കത്ത് നഷ്ടപ്പെടുന്ന വഴിയും കൂടി നോക്കണം. ഇൽമിലെ ബറക്കത്ത് പോകുക ഗുരുവിനെ ഇൻസൾട്ട് ചെയ്താലാണ്, അധ്യാപകനെ ഗുരുനാഥനെ ഇൻസൾട്ട് ചെയ്താലാണ് ഇൽമിലെ ബറക്കത്ത് നഷ്ടപ്പെടുക. ആയുസ്സിലെ ബറക്കത്ത് നഷ്ടപ്പെടുക കുടുംബബന്ധം ചേർത്തില്ലെങ്കിലാണ്.
ധനം മുതലിലെ ബറക്കത്ത് നഷ്ടപ്പെടുന്നത് ദാനധർമ്മം ശീലമാക്കിയില്ലെങ്കിലാണ്. ബറക്കത്ത് ഉണ്ടാകുന്ന വഴി മാത്രം നോക്കിയാൽ പോരാ, ബറക്കത്ത് പോണ വഴിയും കൂടി നോക്കണം. മക്കളിൽ ബറക്കത്തുണ്ടാകുന്നത് നാല് കാര്യങ്ങളെ സൂക്ഷിച്ചാലാണ്. നാല് കാര്യങ്ങളെ സൂക്ഷിച്ചാൽ മക്കളിൽ ബറക്കത്തുണ്ടാവും. ഒന്നാമത്തെ കാര്യം, മക്കൾ ആഗ്രഹിച്ച് നേടിയതായിരിക്കണം, എന്നാൽ ബറക്കത്ത് കൂടുതലുണ്ടായിരിക്കും. ആഗ്രഹിച്ച് നേടുക എന്ന് പറഞ്ഞാൽ എന്താ? അതിപ്പോൾ ഇനി കുട്ടികളെ കാര്യം മാത്രമല്ല, ഏത് വിഷയം ആഗ്രഹിച്ച് നേടിയാലും ബറക്കത്ത് കൂടുതലുണ്ടായിരിക്കും. ഇപ്പോൾ ഒരാൾക്കൊരു മൊബൈൽ കിട്ടിയാൽ തരക്കടില്ല എന്നിങ്ങനെ നല്ലൊരു പൂതി ഉണ്ടായി, അപ്പൊരു മൊബൈലിന് കിട്ടിയാൽ ബറക്കത്ത് കൂടുതലായിരിക്കും. മൊബൈലിന് ആഗ്രഹമൊന്നുമില്ല, നല്ലൊരു മൊബൈലുണ്ട്, വിവോന്റെ നല്ല സൂപ്പർ മൊബൈലാണ്, അതിന്റെ ഒപ്പം ഒരു മൊബൈലും കൂടി കിട്ടിയാലോ ബർക്കത്ത് വളരെ കുറവായിരിക്കും അതിന്. കാരണം എന്താ വെച്ചാൽ ആഗ്രഹമില്ല എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികളിൽ ബറക്കത്തുണ്ടാണെങ്കിൽ ഒന്നാമത് വേണ്ടത് ആഗ്രഹിച്ച് നേടിയതായിരിക്കണം.